കൂട്ടുകാരെ നമസ്കാരം, Kassi Bhai ആണ്. അപ്പൊ നമ്മുടെ ഇരിട്ടി പുഷ്പോത്സവം കഴിഞ്ഞപ്പം അവിടെ കുറെ ചെടികളൊക്കെ വില കുറച്ച് കൊടുക്കുന്നുണ്ടെന്നൊക്കെ കുറെ പേര് പറഞ്ഞപ്പോഴേ ഞാൻ ഇരിട്ടി പോയ സ്ഥിതിക്ക് ജസ്റ്റ് ഒന്ന് കയറി നോക്കിയതാണ്. അപ്പൊ ചെടികളൊക്കെ എല്ലാരും കൊണ്ടുപോയി തീർത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നല്ല ചെടികളൊന്നും ഉണ്ടായില്ല കേട്ടോ. അപ്പൊ എന്തായാലും പോയതല്ലേ മറ്റേ ഞാൻ വൈറ്റ് റോസ മേടിച്ചു. എന്റെ വൈറ്റ് റോസ എല്ലാം നശിച്ചു പോയിട്ടായിരുന്നല്ലോ. അപ്പൊ ഒരു വൈറ്റ് റോസ മേടിച്ചു. പിന്നെ ഈ ചെടിയുടെ പേരെന്താ ഞാൻ പറഞ്ഞുതരാം. ഇതിന്റെ പേരാണ് നീലാംബരി. നീലാംബരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെടിയല്ല, ഒരു ആയുർവേദ സസ്യം കൂടിയാട്ടോ. ഇതിന്റെ ഇലയും ഇതിനകത്തൊരു കുഞ്ഞു കായൊക്കെ ഉണ്ടാവും. ഇതൊക്കെ ഉണ്ടായി കഴിഞ്ഞിട്ട് നമ്മൾ ഇതിന്റെ ഇല എടുത്തിട്ട് നമ്മൾ എണ്ണ കാച്ചും. എണ്ണ കാച്ചിട്ട് നമുക്ക് മുടി വളരാന്, അതുപോലെ മുടിയിലെ താരനൊക്കെ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള സാധനം കേട്ടോ. ഞാൻ കുട്ടിക്കാലത്തൊക്കെ ഇതുപോലത്തെ എണ്ണയൊക്കെ ഉമ്മയൊക്കെ കാച്ചി തേക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്, പെങ്ങന്മാർക്കൊക്കെ വേണ്ടിയിട്ട് കാച്ചി കൊടുക്കുന്നതൊക്കെ. അപ്പൊ ഇതിന്റെ എണ്ണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എണ്ണ കാച്ചി കഴിഞ്ഞാൽ, നീലാംബരിന്റെ ഇലയൊക്കെ ഇട്ട് കാച്ചി കഴിഞ്ഞാൽ ആ എണ്ണ പിന്നെ നീല നിറമായിരിക്കും പോകും. അതുകൊണ്ടാണോ ഇതിന് നീലാംബരി എന്നുള്ള പേരെന്ന് എനിക്കറിയില്ല കേട്ടോ. പേര് നല്ല പേരല്ലേ നീലാംബരി. പിന്നെ മറ്റൊന്നാണ് മന്ദാരം. അവര് പറഞ്ഞത് ഇതിന്റെ മന്ദാരം എന്നാട്ടോ പറഞ്ഞത്. എനിക്കറിയത്തില്ല അത് ശരിക്കും മന്ദാരം തന്നെയാണോന്ന്. മഞ്ഞ മന്ദാരം എന്നാട്ടോ അയാളെ നേഴ്സറിക്കാരൻ എന്നോട് പറഞ്ഞത്. എന്തായാലും ഞാനൊരു തൈ മേടിച്ചു. ഇപ്പൊ ട്രെൻഡായിട്ട് മിക്ക വീടുകളിലും ചില ഓഫീസുകളിലൊക്കെ ഇങ്ങനെ മഞ്ഞ നിറത്തില് പിന്നെ ഇതിന്റെ തൈ നിൽക്കുന്നതാണ് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് റോസ് വേന്ന് നമുക്ക് പോട്ടിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പൊ എൻ്റെ അടുത്ത് ഒരു ചെടിച്ചട്ടി പഴയതാണ്, ആ ചെടിച്ചട്ടിയിലോട്ട് മാറ്റുകയാണ്. ഞാൻ ആദ്യം ഇതിനകത്തേക്ക് കുറച്ച് പിന്നെ കരിയില ഇട്ട് കൊടുത്തു. പിന്നെ അതിന്റെ അടിയിലോട്ട് വെള്ളം നന്നായി വാർന്നു പോകാൻ ഓടിന്റെ കഷ്ണം ഇട്ട് കൊടുത്തു കേട്ടോ. കുറച്ച് ചരലുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. നമ്മളെപ്പോഴും ഇതുപോലെ റോസ് നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നന്നായിട്ട് പിന്നെ വെള്ളം വാർന്നു പോകുന്ന രീതിയിൽ തന്നെ വേണം. മിക്ക ആൾക്കാരും പറഞ്ഞേക്കാം നഴ്സറിയിൽ നിന്ന് ചെടി മേടിച്ച് പെട്ടു, ചീത്തയായി പോയി, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. നമ്മൾ പരിപാലിക്കുന്ന പോലെ കേട്ടോ കാര്യങ്ങൾ. ചില ആൾക്കാർ വെള്ളമൊക്കെ ഇങ്ങനെ കെട്ടി നിന്നിട്ട് ഇതിന്റെ അടിഭാഗം വേര് ചീഞ്ഞു പോയിട്ടാണ് ചെടി നശിച്ചു പോകുന്നത്. എനിക്ക് ഇന്നേ വരെ നഴ്സറിയിൽ നിന്ന് മേടിച്ച ഒരു റോസയും നശിച്ചു പോയിട്ടില്ല. എനിക്ക് എന്റെ ഭാഗ്യം കൊണ്ടാണെന്നല്ല, നന്നായി പൂത്തും പൂവ് ഇടാറുണ്ട് കേട്ടോ നഴ്സറിയിൽ നിന്ന് മേടിച്ച റോസ. ഞാൻ ഒരുപാട് തവണ മേടിച്ചത്, എനിക്കിതുവരെ അബദ്ധം പറ്റിയിട്ടില്ല. അത് നമ്മൾ ആ അത്രയും രീതിയിൽ കെയർ ചെയ്തിട്ട് നട്ട് വന്നു കഴിഞ്ഞാൽ മറ്റു കുഴപ്പമൊന്നും വരില്ല കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് മണ്ണ് നമുക്ക് ശ്രദ്ധിച്ച് തന്നെ വേണം ചെയ്യാൻ. ഞാൻ അത്ര ചാണകപ്പൊടി മണ്ണും കൂടി മിക്സ് ചെയ്തിട്ടാട്ടോ ചെയ്തത്. അപ്പൊ ഇതിനകത്തുണ്ടായിരുന്ന കുറച്ച് മണ്ണൊക്കെ ഞാൻ അതിന്റെ കുറേ ഭാഗം കളഞ്ഞിട്ട് കുറച്ച് മണ്ണും വേരും മാത്രം എടുത്തു വെച്ചിട്ടുള്ളൂ. പിന്നെ ഞാൻ അതും കൂടി ചടിച്ചട്ടിയിലോട്ട് വെച്ചിട്ട് ഞാൻ നന്നായിട്ട് മണ്ണിട്ട് മൂടുക കേട്ടോ. ചകിരിച്ചോറുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യുന്നത് നല്ലതാണ്. പക്ഷെ എൻ്റെ ചകിരിച്ചോറില്ലാത്ത ഞാൻ ചാണകപ്പൊടിയും കുറച്ച് എല്ലുപൊടിയും അതുപോലെ മണലും മണ്ണും കൂടി മിക്സ് ചെയ്തിട്ടാണ് നട്ടത്. അപ്പൊ നമ്മുടെ പഴയ റോസ കുടുംബത്തേക്ക് ഈ റോസയും കൂടി വെച്ച് കൊടുക്കാണ്. നമ്മുടെ പഴയ റോസയിലൊക്കെ നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് പുതിയ തളിരൊക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. പുതിയ വീഡിയോയിൽ കാണാം.
ടാറ്റാ.